സംസ്ഥാനത്ത് പോളിംഗിൽ വീഴ്ചയുണ്ടായെന്ന പ്രതിപക്ഷാരോപണം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ബൂത്തുകളിലും ആറു മണിക്ക് മുൻപ് പോളിംഗ് പൂർത്തിയാക്കിയിരുന്നുവെന്ന് chief electoral officer Sanjay Kaul റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചിട്ടില്ല. ബീപ്പ് ശബ്ദം വൈകിയെന്ന ആരോപണം പരിശോധിക്കുമെന്നും Sanjay Kaul പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേറെ കുറവ് പോളിംഗാണ് ഇത്തവണ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. പോളിംഗ് കുറഞ്ഞതിന് കാരണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന പ്രതിപക്ഷ ആരോപണം പൂർണ്ണമായും തള്ളുകയാണ് chief electoral officer Sanjay Kaul. Vadakara മണ്ഡലത്തിൽ മാത്രമാണ് പോളിംഗ് നീണ്ടുപോയതെന്നും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും Sanjay Kaul റിപ്പോർട്ടിനോട് പറഞ്ഞു.
കള്ള വോട്ട്, ഇ വി എംസ് അവർ സംശയം, it is doubtful. So naturally നമ്മുടെ പോളിംഗ് ഉദ്യോഗസ്ഥർ ഒന്ന്, രണ്ടാമത്തെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ, അവർ രണ്ട് പേർ, both of them are cautious. Polling ഉദ്യോഗസ്ഥർ പ്രഷറുണ്ട് ദാറ്റ് എല്ലാവരും സംശയിക്കുന്ന വോ കള്ള വോട്ട് വരും, കള്ള വോട്ട് വരും. സോ നാച്ചുറലി അവർ പരിശോധിക്കും. They are more detailed പരിശോധന നടത്തും. So they will be more careful.
കള്ളവോട്ട് പരാതി കാരണം ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് കൂടുതൽ സമയമെടുത്തിട്ടുണ്ടാകാം. താരതമ്യേന കുറവ് വോട്ടിംഗ് യന്ത്രങ്ങൾ മാത്രമാണ് ഇത്തവണ തകരാറിലായത്. വോട്ടിംഗ് യന്ത്രങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ല.
ഈ പ്രാവശ്യത്തെ വോട്ടിംഗ് മെഷീൻസിന് replacement, it is on it is average ballot unit, control unit അത് പോയിന്റ് ഫോർ ഫോർ പെർസെൻറ്റ് ഉണ്ട്. വി വി പാറ്റിൻ്റെ ടു പെർസെൻ്റ് ആണ്. നോർമൽ ആവറേജ് കഴിഞ്ഞ ഇലക്ഷൻ അഞ്ച് ശതമാനമായിരുന്നു. Replacements was very small, less. So voting മെഷീൻസിൻ്റെ തകരാറിൻ്റെ percentage കുറവായിരുന്നു. റീപ്ലേസ്മെൻറ്റ് ആൻഡ് ഡിലേസ് ഉണ്ടായി എന്നൊക്കെ പറയാൻ പറ്റത്തില്ല.
ബീപ്പ് ശബ്ദം കേൾക്കാൻ വൈകിയെന്ന പരാതി ലഭിച്ചിട്ടില്ല. ചൂടുള്ള കാലാവസ്ഥയും പോളിംഗ് ശതമാനം കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇത്തവണത്തെ പോളിംഗിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംതൃപ്തരാണെന്നും Sanjay Kaul റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter, Thiruvananthapuram.